യാത്ര. ആതിരപ്പള്ളിയിൽ നിന്നാണ് യാത്ര തുടർന്നത്. ചാലക്കുടിയിൽ നിന്നും വരുന്ന K S R T C bus ഒന്ന് രണ്ട് സർവീസുകൾ ദിവസവും K S R T C മലക്കപ്പാറയിലേക്ക് നടത്തുന്നു. ചാലക്കുടി മലക്കപ്പാറ സിംഗിൾ ലൈനാണ്. ഘോരവനത്തിലൂടെയാണ് യാത്ര. കാട്ടിൽ ആനയുണ്ട്. ജനവാസമുള്ള സ്ഥലങ്ങളിൽ നമുക്ക് ഇലക്ട്രിക് ഫെൻസിങ് കാണാം, ആന കയറാണ്ടിരിക്കാൻ. ഇതാ ബസ്സിൻ്റെ അകത്ത് യാത്രക്കാരൻ്റെ ഡാൻസ്. ഇത് ഒരു ആന. ഈ വഴിയിൽ കൂടി യാത്ര ചെയ്താൽ ആനയെ തീർച്ചയായിട്ടും കാണാം. ചിലപ്പോൾ റോഡിലായിരിക്കും, ചിലപ്പോൾ കാട്ടിനുള്ളിലായിരിക്കും. ഇതാ കാട്ടിനുള്ളിൽ ആനയെ ബസ്സിലിരുന്ന് കാണാം. ഇതാ ദൂരെ നോക്കൂ, ഒരു ചെറിയ ആനക്കൂട്ടം, മൂന്നാൽ ആനകളുണ്ട്. മാനുകൾ, കേഴ, കാട്ടുപോത്ത്, മറ്റു മൃഗങ്ങളും ഈ കാട്ടിലുണ്ട്. മലക്കപ്പാറ എന്ന് പറയുന്നത് പർവ്വത നിരകളുടെ മുകളിലായിട്ട് വരും. തമിഴ്നാട് ബോർഡറാണ്. ആതിരപ്പള്ളിയിൽ നിന്ന് മൂന്ന് മണിക്കൂറാണ് സാധാരണ എടുക്കുന്ന സമയം. പക്ഷേ വഴിയിൽ എന്തെങ്കിലും മരങ്ങൾ വീഴുകയോ മറ്റ് യാത്രാ തടസ്സങ്ങളുണ്ടെങ്കിൽ കൂടുതൽ സമയം. യാത്ര ഏതായാലും അഡ്വഞ്ചർ തന്നെയാണ്. ചിലപ്പോൾ റോഡിൻ്റെ നടുക്ക് ആന അങ്ങ് വന്ന് നിന്ന് കഴിഞ്ഞാൽ മാറാനും ബുദ്ധിമുട്ടാണ്. ആ സമയമൊക്കെ വെയിറ്റ് ചെയ്യേണ്ടി വരും. രണ്ട് സൈഡിലുമുള്ള പർവ്വതനിരകളും വളരെ മനോഹരമായ കാഴ്ചകളാണ്.
ആ ഇതാണ് ഇത്. ഈ ബസ് രാവിലെ എട്ട് മണിക്ക് വന്ന് അവിടെ കിടക്കുകയാണ് അത്രേ. ഈ ജീപ്പ് ആ സമയത്തെങ്ങാണ്ട് കേടായതാണ്. ആ ജീപ്പ് മാറ്റാതെ ഒരു ഹെയർ പിൻ കർവാണ്, അങ്ങോട്ട് വളഞ്ഞെടുത്ത് പോകാൻ പറ്റില്ല. ഞങ്ങൾ വന്ന് ഒരു നാല് നാലര ആയപ്പോൾ ജീപ്പ് മാറ്റി വീണ്ടും യാത്ര തുടർന്നു. ഇതിവിടെ അടുത്തുള്ള ഡാമിൻ്റെ കാച്ച്മെൻറ്റ് ഏരിയയാണ്. വളരെ മനോഹരമായ സ്ഥലം. ആതിരപ്പള്ളിയിൽ നിന്നും ഒരു മണിക്ക് പുറപ്പെട്ട ബസ് ഈ ബ്ലോക്ക് ഉള്ള സ്ഥലമൊക്കെ കവർ ചെയ്ത് വന്നപ്പോഴത്തേക്കും ഇത് ഈ ഭാഗത്തെത്തിയപ്പോഴത്തേക്കും അഞ്ചര മണിയായി. ഇനി ഇവിടുന്ന് ഏതാണ്ട് മുക്കാൽ മണിക്കൂറൂടെ ഉണ്ടത്രേ മലക്കപ്പാറ. ഇതാ മലക്കപ്പാറ എത്തി. ടാറ്റയുടെ ടീ എസ്റ്റേറ്റാണ് നമ്മൾ കാണുന്നത്. ഇതിനു മുമ്പായിട്ടൊരു കോഫി എസ്റ്റേറ്റും ഉണ്ട്. അപ്പോൾ തമിഴ്നാട് ബോർഡർ. ഈ ഈ ടീ എസ്റ്റേറ്റ് രണ്ട് സംസ്ഥാനങ്ങളിലായിട്ട് വ്യാപിച്ചു കിടക്കുന്നു. ഇവിടെ നെറ്റ്വർക്കില്ല, വരുന്ന വഴിക്കും നെറ്റ്വർക്കില്ല. ഇവിടെ ചെറുതായിട്ട് ബി എസ് എൻ എല്ലിൻ്റെ ചെറിയ നെറ്റ്വർക്കുണ്ട്. അപ്പം യാത്ര ചെയ്യുന്നവർ ശ്രദ്ധിക്കുക, ആനയുണ്ട്, നെറ്റ്വർക്കില്ല. വീണ്ടും കാണാം. Thank you.